അച്ചായൻസ് ഗോൾഡ്. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കൗതുകമായി പുതിയ പഠിതാവെത്തി. നിറം മാറാത്തതിനാൽ വിദ്യാലയത്തിൽ നിന്നും പുറത്താക്കി. ഇളങ്ങവം ഗവൺമെന്റ് LP സ്കൂളിലാണ് സംഭവം.
ഇളങ്ങവം ഗവൺമെന്റ് LP സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ കണക്കു പീരീഡിനിടയിലാണ് വിദ്യാർത്ഥികളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് പുതിയ പഠിതാവെത്തിയത്. നിറം മാറാൻ പ്രാഗൽഭ്യമുള്ള അസാധാരണ വലുപ്പമുള്ള കടുംപച്ച നിറത്തിലുള്ള ഓന്താണ് വിദ്യ നേടാനെന്ന പോലെ ക്ലാസ്സിലെത്തിയത്. മുൻവശത്തെ വാതിലൊഴിവാക്കി പിൻവശത്തെ ജനലിലൂടെ പ്രവേശിച്ച് മുൻബെഞ്ചിൽ ഇരിപ്പുറപ്പിച്ചതോടെയാണ് പുതിയ പഠിതാവ് വിദ്യാർത്ഥികളുടെയും അധ്യാപികയുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് കണ്ട് അമ്പരന്ന് കുട്ടികൾ ഒച്ചവച്ചതോടെ ഓന്ത് തന്റെ തനിനിറം പുറത്തു കാട്ടി പുസ്തകസഞ്ചികൾക്കിടയിലേക്ക് ഓടി ഒളിച്ചെങ്കിലും ക്ലാസ് ടീച്ചർ KP Shobhana ഓന്തിനെ ക്ലാസ്സിന് പുറത്താക്കി. ഇതോടെ ഓന്ത് കുട്ടികളുടെ പാർക്കിലെ വിവിധ കളിയുപകരണങ്ങളിൽ തന്റെ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ഇത് പകർത്താനെത്തിയ muvattupuzha ന്യൂസിന്റെ റിപ്പോർട്ടറുടെ ക്യാമറയിലേക്ക് ചാടിക്കയറി ഇരിപ്പുറപ്പിച്ചത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കൗതുകമായി. ഓന്ത് നിറം മാറുമെന്ന് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി നൽകുവാൻ വേണ്ടി അധ്യാപകർ ഓന്തിനെ പല വർണ്ണങ്ങളിലുള്ള വസ്തുക്കളിൽ ഇരുത്തി നോക്കിയെങ്കിലും പച്ചയോന്ത് തന്റെ തനിനിറം മാറാൻ തയ്യാറായില്ല. ഒടുവിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിറം മാറാൻ തയ്യാറാകാത്ത പച്ചയോന്തിന് അഡ്മിഷൻ നൽകാൻ തയ്യാറാകാതെ പ്രധാന അധ്യാപിക ഷെർമി ജോർജ് വിദ്യാലയത്തിൽ നിന്ന് തന്നെ പുറത്താക്കി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.